ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വിസ തട്ടിപ്പ് കേസിൽ വരന്തരപ്പിള്ളി സ്വദേശി അറസ്റ്റിൽ. വരന്തരപ്പിള്ളി കോരനോടി സ്വദേശി വാഴപ്പള്ളി വീട്ടിൽ ബിനുവിനെയാണ് മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. കുവൈറ്റിലെ KOC കമ്പനിയിലേക്ക് ഫയർ വാച്ചർ ജോലിക്ക് വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കല്ലേറ്റുങ്കര സ്വദേശി തൈക്കുടൻ വീട്ടിൽ അഭിലാഷിൽ നിന്നും 1,65,000 രൂപ തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് അറസ്റ്റ്. വരന്തരപ്പിള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിലുള്ളയാളാണ് ബിനു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് വീട്ടിൽ വിശ്രമിക്കുന്നതായി വിവരം ലഭിച്ചത് പ്രകാരമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വരന്തരപ്പിള്ളി, puthukkad പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് വധശ്രമ കേസുകളിലും സ്ത്രീകളെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ രണ്ട് കേസുകളിലും മൂന്ന് അടിപിടി കേസിലും അടക്കം ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ബിനു. മാള police station SHO Sajin Sasi, SI Rasheed, GSI Muhammad Bashi എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.